വരാലെടുത്തോണ്ട് വെച്ച വിഞ്ചിരികള് മുടിഞ്ഞൊരു വരാലിനെ കിട്ടി.
കിടത്തിട്ടെ നീ കിടത്തിട്ടെ
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഞാൻ വിളിക്കാം. ഞാൻ അങ്ങോട്ട് വീഡിയോ ജോയിൻ ചെയ്യാം. ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്തിട്ട്. നിങ്ങളിതിന്റെ സൈസ് ഉണ്ടോ? ഇതാണ് വരാല് കേട്ടോ, നമ്മൾ ആദ്യം പിടിച്ച മീന്. ഇതിന്റെ സൈസും ഈ ചേറാന്റെ സൈസും നോക്കിയേ. ചേറാന്റെ നീളമുണ്ട്, പക്ഷെ വണ്ണമില്ല കേട്ടോ. ഇതിന്റെ വണ്ണം കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി
തിരിഞ്ഞു പോയില്ലേ?
അന്യ സൈസ്. പൊളി പൊളി പൊളി. പിടിച്ചടാ. നമ്മുടെ രണ്ടാമത്തെ മീനാണേ.
എനിക്ക് പകുതി വീഡിയോ കിട്ടിയിട്ടില്ല, ഞാൻ പോസ് ചെയ്ത് വെച്ചേക്കൊക്കെ ആയിരുന്നു. എത്തോ കിട്ടി. ഞാൻ മീനെ നോക്കുന്നുള്ളൂ, ക്യാമറ നോക്കുന്നില്ല. കെട്ടിട്ടോ കെട്ടിട്ടോ കൊത്താനെ
തോരപ്പം കൊച്ചനെ അതിവിദഗ്ധമായി തീടി മുതൽ രക്ഷപ്പെട്ടെങ്കിൽ എന്ന് പറഞ്ഞ അവസ്ഥ.
ആ വലിയ കമ്പെല്ലാം കെട്ട്, അപ്പൊ താന്ന് കിടന്നോളൂ. ഉം എടാ നീ ആ കമ്പത്തന്നെ പേരെ തന്നെ കേട്ട് നീ. ഉം
അവിടെ പോകാ
എടാ എന്തിനാടാ റിസ്ക് എടുക്കുന്നേ?
പോത്തില്ലടാ.
ഉം ആയിക്കോട്ടെ.
അതാണ് നീയല്ലേ ചാടും. നിനക്ക് വീഡിയോ ഇട്ട് നീ റെസ്ക്യൂ വീഡിയോ എടുക്കടാ.
അതാ നിന്നെ പിടിച്ചിടും, എന്നിട്ട് റിസ്ക് വീഡിയോ എന്നറിയാൻ ഞാൻ എടുക്കും. ഗൈസ് അത്യാവശ്യം നല്ല പെരുമ്പൊക്കെ ഉള്ള ഒരു കളവാണത്. താറാവിനെ കണ്ടു ഇവിടുന്ന് കഴിഞ്ഞ ആഴ്ച രണ്ട് താറാവിനെ പിടിച്ചെന്ന് പറഞ്ഞ കിട്ടിയത് പെരുമ്പാമ്പ്.
താറാവിനെ കരക്കട്ട് പിടിച്ച ചാടി വെള്ളത്തിൽ കയറും. കമ്പൊടിയും സൗണ്ട് കേട്ടോ അന്നേരം ചാടിക്കണം കേട്ടോ.
ഉം ആ കമ്പിന്റെ അറ്റത്ത് കിട്ടി അത് വളഞ്ഞ് കറക്റ്റ് അവിടെ തന്നെ കിടക്കും.
അത് കുഴപ്പമില്ല, ഓപ്പൺ ഹുക്കിട്ട്.